ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് പറയാം, നമുക്ക് സ്വയം ഒരു ചുരിദാർ തയ്ക്കാൻ പറ്റും. അതായത് നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ അളവെടുത്ത് നമുക്ക് സ്വയം ഒരു ചുരിദാർ തയ്ക്കാൻ പറ്റും. എന്നിട്ടിപ്പം ഞാനായാലും ദാ ഇതുപോലെ ഈ ചുരിദാറൊക്കെ ഞാൻ സ്വയം തയ്ച്ചതാണ്. നമുക്കിത് പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതാ ഇതുപോലൊരളവ്, നമുക്ക് പറ്റിയ ഒരളവുണ്ട്, പിന്നെ കുറച്ച് തുണി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കും പറ്റും. അത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവെടുത്ത് ദാണ്ടെ ഒരു ടേപ്പും ഒരു കത്രികയും ഒരു ചോക്ക്, ഇത്ര സാധനം മതി നമുക്ക് തുണി മുറിക്കുന്നതിന്. ഇത്രയും സാധനം മതി. പിന്നെ ഒരു മെഷീനും. ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വളരെ നല്ല രീതിയിൽ നമുക്ക് ഒരു ചുരിദാർ വെട്ടി തയ്ക്കാൻ പറ്റും. അതെൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം. പക്ഷേ ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ തയ്യക്കാരൊക്കെ വളരെ പെർഫെക്റ്റായിട്ടൊക്കെ തയ്ക്കും. പക്ഷേ അതുപോലൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. പിന്നെ നമ്മുടെ ആവശ്യത്തിന് ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലാണെങ്കിൽ കുറേ തുണി, ഇപ്പോൾ കഴിഞ്ഞ ഓണത്തിന് ഞാൻ കുറച്ച് തുണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇത് എസ് ഭാരതിയിൽ നിന്ന് ഓഫർ കിട്ടിയ ഒരു തുണിയാണേ. അപ്പോൾ അതെന്ന് പറയുമ്പം 199 രൂപ അതിനകത്ത് വില കിടക്കുന്നു. പക്ഷേ എനിക്ക് 99 രൂപയ്ക്ക് അത് അവിടെ നിന്ന് കിട്ടി. സാരിയാണേ, സാരിയുടെ കുറേ സെയിലുണ്ടായിരുന്നു അവിടെ, ഓണത്തിൻ്റെ ഓഫറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 5-6 സാരി. അപ്പോൾ എനിക്കിപ്പം നമുക്ക് വർക്കിന് പോകുന്ന കടയിൽ പോകുന്ന ആയതുകൊണ്ട് ഡെയിലി തുണി വേണമല്ലോ. അപ്പം ഞാനതിന് ഇങ്ങനെ കുറേ വാങ്ങിച്ച് സ്വയം വെട്ടി അങ്ങ് തയ്ച്ചിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത് കൂടുതലും. ഇപ്പം മാറിയും തിരിഞ്ഞൊക്കെ ഇടാം. അപ്പം വെറും 99 രൂപയ്ക്കൊരു തുണി വാങ്ങി ഇപ്പോൾ 2-3 ചുരിദാറിനുണ്ട്. ഇപ്പോൾ എനിക്കുണ്ട്, പിന്നെ കടയിലെ പെൺപിള്ളേർക്കൊക്കെ ഞാൻ തയ്ച്ചു കൊടുക്കും. വേറെ ആർക്കും അല്ല, പുറത്തൊന്നും ഞാൻ ആർക്കും ഇതുവരെ തയ്ച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ അവർക്കൊക്കെ ഞാൻ തയ്ച്ചു കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ഇഷ്ടം പോലെ തുണി കാണും. ഒരു 3 ചുരിദാർ എങ്ങനെയായാലും ഇതിനെ തയ്ക്കാൻ കാണും. പിന്നെ ലൈനിങ്ങിനായിട്ട് ഞാനൊരു എൻ്റെ ഒരു ഷാളുണ്ടായിരുന്നു, ആ ഷാളാണ് എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് അവിടെ ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഉറപ്പ് പറയുന്നത് നമുക്കിടാൻ പറ്റും എന്നും വെച്ച് വല്ല പുറത്തൊക്കെ വലിയ തയ്യക്കാരൊക്കെ തയ്ക്കുന്ന അത്രയും പെർഫെക്റ്റിലൊന്നും തയ്ക്കാൻ പറ്റത്തില്ല. എങ്കിലും നമുക്ക് അത്യാവശ്യം. അതിന് ഞാൻ രണ്ടായിട്ട് തുണി മടക്കിയിട്ടു. എന്നിട്ട് ആണ്ടെ ഇതാണ് ഞാൻ അളവിനെടുക്കുന്നത്. ഈ ചുരിദാർ എനിക്ക് അളവിന് ഞാൻ വേണ്ടി എനിക്ക് പരിവമുള്ളൊരു ചുരിദാറാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് അളവുള്ളൊരു ചുരിദാറെടുത്ത് ഇങ്ങനെ എടുക്കുക. നല്ല രീതിയിൽ തുണി രണ്ടായിട്ട് ഞാനൊന്ന് മടക്കിയിട്ടിട്ടുണ്ട്. ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ഇത് വളരെ സിമ്പിളാണ്. നിങ്ങൾ ഇതൊരു തയ്യക്കാർ കണ്ടാൽ ചിലപ്പോൾ ചിരിക്കും. അവർക്ക് സത്യം പറഞ്ഞാൽ ഇത് കണ്ടാൽ ചിരി വരും. ഇങ്ങനെയൊന്നും അല്ല അവർ തയ്ക്കുന്നത് കേട്ടോ. ഇതിനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കിതിൻ്റെ ABCD അറിയത്തില്ല. ഞാൻ ഇന്ന് വരെ ഒരു തയ്യൽ ക്ലാസ്സിലോ ഒന്നിലും പോയിട്ടൊന്നുമില്ല. പിന്നെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ട് സ്വയം വേണമെന്ന് തോന്നി ഞാനങ്ങ് പഠിച്ച് തയ്ച്ചതാണ്. കാരണം ഞാനിപ്പോൾ ഇടുന്ന എൻ്റെ മിക്ക ചുരിദാറുകളും ഞാൻ സ്വയം ഇങ്ങനെ തയ്ച്ചതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു തുണി എടുത്തിട്ട് ദാണ്ടെ ഇതെൻ്റെ കറക്റ്റ് വണ്ണമാണ്. വണ്ണം നിങ്ങളുടെ ഓരോ തുണിയുടെ ഇതുപോലെ വണ്ണം പിടിക്കുക. വണ്ണം പിടിച്ചതിന് ശേഷം രണ്ടായിട്ട് ഞാനൊരു തുണിയുടെ ഒരറ്റം പിടിച്ച് കണ്ടേ അറ്റത്തുനിന്ന് ഒരറ്റം വരെ ഒരു പാളി ഒരു ഭാഗത്തെ കണ്ടോ വീതി ഇങ്ങനെ എടുക്കുക. കറക്റ്റ് ഇങ്ങനെ തുണി ആദ്യം എടുക്കുക. നമ്മൾ വെട്ടാനുള്ള തുണി മുറിച്ചെടുക്കാനാണ് നമ്മൾ ആദ്യം പോകുന്നത്. അവിടെ ഞാനൊരു അടയാളം കൊടുത്തു. അവിടെ അങ്ങനെ ഒരു അടയാളം കൊടുത്തതിന് ശേഷം അതിങ്ങനെ മടക്കിയെടുക്കുക.
ഇങ്ങനെ മടക്കിയെടുക്കുക. ഞാനീ ഇങ്ങനെ കാണിച്ചു തരുന്നത് ഒരു തയ്യക്കാർ തയ്യൽ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന പോലൊന്നും അല്ല. ഞാനൊരു വളരെ സാധാരണ രീതിയിൽ എൻ്റെ ആവശ്യത്തിന് ഞാൻ തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കൂടെ ഒന്ന് പറഞ്ഞു തരുമോ. ചില ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ. ഇത് ഇതേ രീതിയിൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിലൊരു മെഷീൻ കിടപ്പുണ്ട്, ഒരു ഉപകാരവും ഇല്ലാതൊരു മെഷീൻ കിടക്കുകയെന്ന് നിങ്ങൾ തോന്നുവാണെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യാമെങ്കിൽ നമുക്കൊരു ചുരിദാർ നമുക്ക് സ്വയം തയ്ച്ചിടാമെങ്കിൽ അതേപോലെ ഒരു സന്തോഷമുണ്ടോ? ഇഷ്ടംപോലെ സാരികളൊക്കെ നമ്മുടെ വീട്ടിലില്ലേ? എനിക്കാണെങ്കിൽ എൻ്റെ ബന്ധുക്കളൊക്കെ ഒരുപാട് സാരികൾ തന്നു. ഞാനതെല്ലാം വെട്ടിമുറിച്ച് ഇതുപോലെ ചുരിദാർ തയ്ച്ച് ഇപ്പം ഇഷ്ടം പോലെ ഞാൻ മാറിയും തിരിഞ്ഞും അതാണ് ഇടുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചാൽ നടക്കും. നമ്മൾ എന്തെങ്കിലും ഇച്ചിരി ക്രിയേറ്റിവിറ്റിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇച്ചിരി കൂടെ നന്നായിട്ട് ഇതിങ്ങനെ ചെയ്തെടുക്കുക. ഇതുപോലെ 4 പീസായിട്ട് മടക്കിയെടുക്കണം. അതായത് ഒരു ഭാഗം ഒരു പുറം 2 പീസായിട്ട്, അങ്ങനെ 4 പീസായിട്ട് നമ്മളിത് കറക്റ്റ്. ഇത് സാരി ആയതുകൊണ്ട് ഇത്ര ബുദ്ധിമുട്ട്. നമ്മൾ റെഡിമെയ്ഡായിട്ടൊരു തുണി വാങ്ങുവാണെങ്കിൽ കറക്റ്റ് അവർ ആ പീസ് മുറിച്ചായിരിക്കും തരുന്നത്. അതിന് ഇത്രയും ബുദ്ധിമുട്ട് വരത്തില്ല. ഇത് വലിയൊരു സാരിയാണല്ലോ, അപ്പോൾ 5 മീറ്ററോളം വരുന്നൊരു സാരിയാണ്. അതിങ്ങനെ മടക്കി കറക്റ്റ് നമ്മുടെ ആ വണ്ണം പിടിച്ചിട്ട് ഇതിനെ നാലായിട്ട് മടക്കി ഇത്തരത്തിൽ കണ്ടോ, ഒരു പാളി, ഒരു ഭാഗത്തെയാണ് ഒരു പാളി, ഇത്തരത്തിൽ നാലായിട്ട് നമ്മൾ ഇങ്ങനെ മടക്കിയെടുക്കണം. ഫ്രണ്ട് പീസ് ബാക്ക് പീസ് ഇങ്ങനെ മടക്കി നന്നായിട്ട് ഇച്ചിരി പാടാ, അത് നല്ല കറക്റ്റായിട്ട് മടക്കിയെടുക്കണം. ഞാൻ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തിട്ടാണ് ഞാൻ വെട്ടുന്നത്. എല്ലാവരും പറയും ഇതിൻ്റെ പുറത്ത് സ്ക്രാച്ച് വീഴുമെന്ന്. പക്ഷേ എനിക്ക് തറയിലൊന്നും വേറെ എങ്ങും നല്ലോണം ഒരു സൗകര്യമില്ല. അപ്പോൾ നമ്മൾ വീതിക്കിട്ട്, നമുക്ക് തയ്യക്കാരൊന്നും അല്ലല്ലോ നമ്മൾ, അപ്പോൾ അതിനുള്ള സൗകര്യമൊന്നും നമുക്കില്ല. പിന്നെ ഉള്ള സൗകര്യത്തിൽ വെച്ച് നമ്മുടെ ആവശ്യത്തിന് കുഞ്ഞു രീതിയിൽ, ഞാനങ്ങും ആർക്കും ഒന്നും പുറത്തൊന്നും ഒരാൾക്ക് പോലും പൈസയ്ക്കൊന്നും തയ്ച്ചു കൊടുത്തിട്ടേ ഇല്ല. ഇത് എൻ്റെ ഒരു സന്തോഷം അതേ ഉള്ളൂ, വെറുതെ നമുക്ക് നമ്മുടെ ഒരു സന്തോഷം. എന്നിട്ടത് ഞാൻ മുറിച്ചെടുക്കുവാണേ. അപ്പോൾ 4 പീസ് നാലായിട്ട് മടക്കിയിട്ടിട്ട് കൃത്യമായിട്ട് മുറിച്ചെടുക്കുക. അത് നമ്മുടെ ആ ഉടലിൻ്റെ പീസാണ് ഈ വെട്ടിയെടുക്കുന്നത്, ആ ടോപ്പിൻ്റെ ഉടലിൻ്റെ പീസ്. അപ്പോൾ അത്രയും തുണി നമുക്ക് ഉടലിൻ്റെ പീസിന് വേണം. ഞാൻ ഇച്ചിരി കൂടുതലെടുത്തിട്ടാണ് വെട്ടുന്നത്, കാരണം ഇച്ചിരി വീതിയിലൊക്കെ, കാരണം ഇഷ്ടംപോലെ തുണിയുണ്ട്. പിന്നെ ഒരു നല്ലോണം 2 ചുരിദാർ തയ്ക്കാനുള്ള തുണി ബാലൻസ് വരും, കാരണം സാരിയല്ലേ, വലിയ പീസാണ്. പിന്നീട് ഇതിനെ രണ്ടായിട്ട് മടക്കും. പിന്നീട് ഇതിനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഓരോ പീസും മുറിച്ചെടുക്കണം നമുക്ക്. അതായത് ഫ്രണ്ട് പീസ് ബാക്ക് പീസ്. ഇതിപ്പം നമ്മുടെ കൈക്കുള്ളതും കൂടെ നമുക്ക് ആ പീസിൽ നിന്ന് മുറിച്ച് കഴിയുമ്പോൾ കിട്ടും. അത്തരത്തിൽ നല്ല വീതിയിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞാനത് രണ്ടായിട്ടങ്ങ് മുറിച്ചു. അപ്പം ഇത് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു വീഡിയോ ആയിട്ട് ഇടുകയാണ്. നിങ്ങൾക്ക് വീട്ടിൽ മെഷീനുള്ളവർക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതൊരു ഫസ്റ്റ് പാർട്ടാണ്. ഞാൻ ഇതിൻ്റെ തയ്യൽ വീഡിയോ ഞാൻ അടുത്ത പാർട്ടിലേ ഇടത്തുള്ളൂ, കാരണം അതിൽ ഒരുപാട് ലെങ്ത് ആയിപ്പോവും. ഇതിപ്പോൾ തന്നെ ഞാൻ പതുക്കെ ഓരോന്ന് ചെയ്ത് കാണിക്കുക. ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചെങ്കിലേ ഒരു തുടക്കക്കാരൻ, ഒന്നും അറിയാത്തൊരു തുടക്കക്കാരന് ഈസി ആയിട്ട് ഇതുപോലെ വെട്ടിയെടുക്കാം. ഞാനൊരു തയ്യൽ ക്ലാസ് പഠിപ്പിക്കുകയൊന്നുമല്ല, ഒരു സാധാരണ വീഡിയോ.
ഞാൻ കാണിക്കുന്ന പൊട്ടത്തരം നിങ്ങൾക്കൂടെ പറഞ്ഞു തരുക. കറക്റ്റായിട്ടുള്ള വേ ഇങ്ങനൊന്നും അല്ല, അതിനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർ തയ്യൽ ക്ലാസ്സിലൊക്കെ നന്നായിട്ട് പഠിപ്പിച്ച് തരും. തയ്യക്കാരൊക്കെ നല്ല രീതിയിൽ പഠിപ്പിക്കും. ഇങ്ങനൊന്നും അല്ല, നമ്മൾ നല്ലൊരു തുണിയൊന്നും ഇതുപോലെ ഇട്ട് പരീക്ഷിക്കുകയും ചെയ്യരുത്. അതൊരിക്കലും നമ്മളിങ്ങനെ ചെയ്ത് നോക്കരുത്. നമുക്ക് നമ്മുടെ പഴയ സാരികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെട്ടിയിട്ട് തയ്ച്ച് നമ്മുടെ ആ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കൊക്കെ അടുത്തോട്ടൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ടൊക്കെ പോകാമല്ലോ. ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ ഇതുപോലെ പൊട്ടത്തരമൊന്നും കാണിക്കരുത്. പിന്നെ ഇങ്ങനെ തയ്ച്ച് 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 പഠിച്ച് കറക്റ്റായി വരാൻ പറ്റുന്നവരുണ്ടേ. എനിക്ക് പിന്നെ അതിനുള്ള സമയമില്ല. എനിക്ക് കടയിലിടാൻ വേണ്ടിയിട്ടുള്ള ചുരിദാറുകൾ മാത്രമേ ഇങ്ങനെ തയ്ക്കത്തുള്ളൂ. പിന്നെ എന്തെങ്കിലും നല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വേറെ എവിടെയെങ്കിലും കൊടുത്ത് തയ്പ്പിക്കുന്നത്. എങ്കിലും നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ചുരിദാർ തയ്ക്കാനായിട്ടുള്ള ഒരു വിദ്യ ഞാൻ പറഞ്ഞു തരുക. ഒരുപാട് പേര് ഇങ്ങനെ ചെയ്യുന്നുണ്ടാവും, എങ്കിലും എൻ്റേതായ ഒരു മെത്തേഡ് ഇതാണ്. ഇങ്ങനെ ഞാൻ രണ്ട് piece, front piece back piece എന്നും പറഞ്ഞ് കറക്റ്റിന് മടക്കി. ഇതിപ്പോൾ സാരി ആയതുകൊണ്ട് ആ മുകളിലും താഴെയും രണ്ട് ബോർഡർ വന്നത് കണ്ടു. അങ്ങനെ മടക്കിയിടുക. അപ്പോൾ കണ്ടോ, അപ്പം നല്ല രീതി രണ്ട് പീസ് കണ്ടോ, ഫ്രണ്ട് പീസ് ബാക്ക് പീസ് രണ്ടും മടക്കി നല്ല കൃത്യമായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തായതുകൊണ്ട് നല്ല രീതി നമുക്ക് മടക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അല്ലേ കൊള്ളാം, ഇതുപോലത്തെ ടേബിളുകൾ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തിട്ട് നിങ്ങൾ ചെയ്താലും മതി. ഇതിനൊക്കെ ഒരു ഇൻട്രസ്റ്റ് മതി. നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഞാനിപ്പം ഇതുപോലുള്ള സാരികൾ വെട്ടി തയ്പ്പാ എൻ്റെ പണി. അങ്ങനെ ഇഷ്ടം പോലെ. അപ്പം വീണ്ടും നമുക്കണ്ട് നമ്മുടെ ചുരിദാർ കറക്റ്റ് അളവെടുക്കുക. അപ്പോൾ മുകളിലും താഴെ ഒരു ബോർഡർ വരുന്നുണ്ട്, അത് ആ കഴുത്തിൻ്റെ മേളിൽ പോയിക്കോളും. അത് ഷാളിടുമ്പോൾ അറിയത്തൊന്നുമില്ല. സാരി ആകുമ്പോൾ ഇങ്ങനൊരു കുഴപ്പമുണ്ട്. ഇതിനെ ക്രോസ് ഇട്ട് വെട്ടായിരുന്നു. പക്ഷേ ക്രോസ് ഇട്ട് വെട്ടുമ്പോൾ പിന്നൊരു കുഴപ്പം എന്താണെന്നറിയാമോ? അതിനകത്ത് തുണി അങ്ങ് പിന്നെ കുറേ വേസ്റ്റ് അങ്ങ് പോകും. കാരണം ഇത് വെച്ച് എനിക്കിപ്പോൾ 2-3 പേർക്ക് ചുരിദാർ തയ്ക്കാം. 100 രൂപയുടെ ആ തുണിക്ക് ഒരു 3 ചുരിദാർ എനിക്ക് തയ്ക്കാം. കടയിലെ പിള്ളേർക്ക് അവർക്ക് വണ്ണക്കുറവാണ്, രണ്ടുപേരും സ്കെൽറ്റ്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ 2 ചുരിദാറൂടെ തയ്ക്കുമ്പോഴത്തേക്ക് ആകെ 100 രൂപ എനിക്ക് ചിലവായോളൂ. പിന്നെ ലൈനിങ് ഏതെങ്കിലും ഷാളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ ഞാൻ തയ്ക്കുന്നത് കൂടുതലും. അപ്പോൾ കടയിലിട്ടാൽ മതിയല്ലോ. അപ്പോൾ അത്തരത്തിൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാം. പിന്നെ തയ്ക്കുന്നൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ബുദ്ധിമുട്ടൊന്നുമില്ല, മോട്ടറുണ്ട്, മോട്ടർ വെച്ചാണ് ഞാൻ തയ്ക്കുന്നത്, അത് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ട് വെട്ടിയത്. അപ്പോൾ ക്രോസ് ഇട്ട് നമുക്ക് ആ നടുക്കുള്ള റോസ് കളറ് മാത്രം വെട്ടിയിട്ടെടുക്കാം. വേണമെങ്കിൽ താഴെ ഒരു ബോർഡറൊക്കെ വെക്കാം. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് വെട്ടിയെടുക്കാമായിരുന്നു. പിന്നെ തുണി വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് തുണി ലാഭം കിട്ടും കേട്ടോ. ഒത്തിരി ആ പുറത്തോട്ട് ഇട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൈയും കൂടെ അങ്ങനെ വെട്ടാം. അതുകൂടാതെ എനിക്ക് ഇച്ചിരൂടെ ഈ ചുരിദാറിനേക്കാൾ ഇച്ചിരൂടെ വീതി ആ ഒരു നമ്മുടെ പക്ക് ഭാഗമുണ്ടല്ലോ, ആ താഴത്തെ സ്ലിറ്റ് കഴിഞ്ഞിട്ട് വരുന്ന ഇച്ചിരി വീതിയും കൂടെ വേണമെന്ന് തോന്നിയോണ്ടാണ് ഇച്ചിരി കൂടെ വീതി എടുക്കാൻ അത്രയും അങ്ങോട്ട് ഇട്ടേക്കുന്നത്. ഇത് നമ്മുടെ ഷോൾഡർ കണ്ടോ, അതാണ് ഷോൾഡർ. ആ ഷോൾഡർ അതിങ്ങനെ പിടിച്ചു വെച്ച് മാർക്ക് ചെയ്യുക. അതുപോലെ കൈക്കുഴി, ഇതാണ് കൈക്കുഴി. അതൊക്കെ കറക്റ്റ് നമ്മുടെ പഴയ ചുരിദാറിൻ്റെ അതേ ഭാഗത്ത് വെച്ച് നിങ്ങളിങ്ങനെ വരച്ചെടുക്കണം കണ്ടോ. യഥാർത്ഥത്തിൽ ഒരു തയ്യക്കാർ ഇതൊക്കെ അളവെടുത്താണ് കൃത്യമായിട്ട് വെക്കുന്നത്. എനിക്ക് ഒരളവും എനിക്കറിയത്തില്ല, ഞാൻ അളവെടുത്ത് ചെയ്തിട്ടുമില്ല, നമുക്കാരും പറഞ്ഞു തന്നിട്ടുമില്ല. അതൊക്കെ വലിയ പാടാണ്, ബുദ്ധിമുട്ടാണ്. നമുക്ക് ഈ തിരക്കിൻ്റെ ഇടയ്ക്കൊന്നും അത് പറ്റത്തില്ല. ഇത് പിന്നെ നമ്മുടെ ഒരു താല്പര്യത്തിൻ്റെ പുറത്ത് നമ്മൾ സ്വയം ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇതുപോലെ ഞാൻ ഇങ്ങനെ അതിൻ്റെ പുറത്ത് വെച്ച് ഇങ്ങനെ വരയ്ക്കും കണ്ടോ. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ വരയ്ക്കും. നമ്മുടെ ചുരിദാർ നമുക്കിഷ്ടമുള്ള പോലെ ഇട്ടുകൊണ്ട് നടന്നുകൂടെ? നമ്മൾ വലിയ തയ്യക്കാരൊന്നും അല്ല, പക്ഷേ നമുക്കിഷ്ടമുള്ളൊരു തുണി കാണുമ്പോൾ നമ്മളത് വെട്ടി വലിയ പൈസ ചിലവൊന്നുമില്ലാതെ സ്വയം നമ്മൾ വെട്ടി ഇങ്ങനെ തയ്ക്കും. നമുക്കിഷ്ടമുള്ള രീതി ഷേപ്പോ എന്ത് വേണേൽ കണ്ടോ. ഇതുപോലെ കഴുത്ത്, കൈക്കുഴി ഇങ്ങനെ മറച്ച് വെക്കുക. പഴയ ചുരിദാറിൻ്റെ അളവിലിങ്ങനെ വളച്ച് അതിൻ്റെ പുറത്തൂടെ വെച്ച് വരച്ചെടുക്കണം കണ്ടോ. വരച്ചിങ്ങനെ എടുക്കണം. വരച്ചെടുത്തിട്ട് കഴുത്തിൻ്റെയും അപ്പോൾ ഷോൾഡറുമായി. പിന്നെ അതുപോലെ സ്ലിറ്റ് ഞാൻ ഇച്ചിരി ഇച്ചിരൂടെ ഞാൻ പറഞ്ഞു എനിക്ക് സ്ലിറ്റ് കഴിഞ്ഞിച്ചൂടെ വീതി വേണമെന്ന്. അതിന് ഞാൻ ഇച്ചിരി കൂടെ അങ്ങോട്ട്, കാരണം മറ്റേ ചുരിദാറിനേക്കായി എനിക്ക് ഇച്ചിരി വീതി വേണമെന്ന് തോന്നി. കാരണം നല്ല വണ്ണം ഉണ്ടല്ലോ എനിക്ക്. അപ്പോൾ ആ വണ്ണത്തിനനുസരിച്ച് നമുക്ക് ഇച്ചിരി വീതിക്ക് വേണം എന്ന് തോന്നിയിട്ടാണ് ഇങ്ങനെ ഇച്ചിരൂടെ വീതിക്ക് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ സ്ലിറ്റ് കഴിഞ്ഞ് കുറച്ചുകൂടെ വീതിക്കിട്ട് കഴുത്ത്, അതുപോലെ തന്നെ കഴുത്ത് ഞാൻ ഒരു കഴുത്ത്, അതായത് ബാക്ക് കഴുത്ത് മാത്രമേ ഇപ്പോൾ വെട്ടത്തുള്ളൂ. പിന്നെ ഫ്രണ്ട് കഴുത്ത് ഞാൻ ക്യാൻവാസ് വെച്ച് വെട്ടുന്ന രീതി ഞാനൊന്ന് ഒരു യൂട്യൂബിൽ നോക്കി പഠിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നമ്മൾ അപ്പോൾ നമ്മുടെ ചുരിദാർ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അപ്പം ക്യാൻവാസ് വെച്ച് ഇച്ചിരി വൃത്തിയായിട്ടുണ്ട്. ബാക്ക് കഴുത്ത് മാത്രം ഞാൻ അളവെടുത്ത് ഇങ്ങനെ വളച്ച് അതും ഇതുപോലെ നമ്മൾ ഈ ഷോൾഡർ ഈ കൈക്കുഴി വരച്ചതുപോലെ തന്നെ വരച്ചെടുക്കണം. അപ്പോൾ ഫ്രണ്ട് കഴുത്ത് നല്ല നല്ല രീതിയിൽ നല്ല ഡിസൈനൊക്കെ വെട്ടി ഫ്രണ്ട് കഴുത്ത് നല്ല വൃത്തിയായിട്ട് നമുക്ക് എടുക്കണം. കാരണം ഫ്രണ്ട് പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കണ്ടേ. അപ്പോൾ ബാക്ക് കുഴപ്പമില്ല, ബാക്ക് ഇങ്ങനെ നിങ്ങൾ വളച്ച് ഞാൻ ആ ബാക്ക് കഴുത്ത് ഓരോരുത്തർ അതിനൊക്കെ അതും ക്യാൻവാസൊക്കെ വെച്ചാണ് വെട്ടുന്നത്. നമുക്കതൊന്നും പ്രൊഫഷണലേ അല്ല, നമ്മൾ വളരെ സാധാരണക്കാർ, ഒന്നും അറിയില്ല, ഒരു മിഷ്യൻ മാത്രമുള്ള ഒരു ആൾ, ഒരു മിഷ്യൻ ചവിട്ടാൻ മാത്രം അറിയാവുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ എൻ്റേതായ രീതിയിലാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളിത് കണ്ട് ഒന്ന് തയ്ച്ചു നോക്ക്. നമുക്ക് പോകാനൊന്നും ഇല്ലല്ലോ, ഒരു പഴയ സാരി എടുത്ത് തയ്ക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതുപോലെ തന്നെ കൈക്കുഴി ഞാൻ നല്ല വ്യക്തമായിട്ട് ഒന്നുകൂടെ വരച്ച് കാണിക്കാം കണ്ടോ. അപ്പോൾ ബാക്ക് കഴുത്തുമായി കൈക്കുഴി, ഇത് രണ്ടുമാണ് നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടത്. കൈക്കുഴിയൊക്കെ ഇങ്ങനെ വളച്ച് ഇങ്ങനെ എടുക്കണം. എന്നിട്ട് നമുക്ക് അളവ് തുണി അങ്ങ് മാറ്റാം. പിന്നെ നല്ല വൃത്തിയായിട്ട് അത് പിടിച്ച് വെച്ചിട്ട് ഇനി നമുക്കത് വെട്ടിയെടുക്കാം.
അതിലൊരു പീസ് മാത്രം ഇങ്ങനെ കൈ കൊണ്ട് പൊക്കിയിട്ട് അതിങ്ങനെ വെട്ടി കേട്ടോ, ഇതുപോലെ വെട്ടി വളച്ച്, കഴുത്താണല്ലോ, അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ ഒരു കണ്ടോ വളച്ച് നല്ല രീതിയിൽ വളച്ച് വെട്ടിയെടുത്തു. അതിനുശേഷം നമ്മുടെ കൈക്കുഴി അത് നല്ലോണം പിടിച്ച് കൈക്കുഴി വെട്ടുമ്പോൾ രണ്ട് പീസ് കൂടെ ഒരുമിച്ച്. അപ്പോൾ മറ്റേത് ബാക്ക് കഴുത്ത് മാത്രം ആയതുകൊണ്ടാണ് ഫ്രണ്ട് കഴുത്ത് നമ്മളവിടെ ഇട്ടേക്കുക. ഫ്രണ്ട് നമ്മൾ പിന്നെ ഞാൻ വേറൊരു പ്രത്യേക ഒരു വീഡിയോ നിങ്ങൾക്കത് കാണിച്ചു തരാം. നല്ല വൃത്തിയായിട്ട് ക്യാൻവാസിനകത്ത് വെട്ടിയിട്ട് വേണം നമ്മളിത് വെക്കുക. അപ്പോൾ അത് നല്ല ഭംഗിയായിരിക്കും, ഫ്രണ്ട് നല്ല വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ നമ്മളൊരു നല്ല തയ്യക്കാർ തയ്ച്ച പോലെ ഇരിക്കും. ഇതിനകത്തൊക്കെയുള്ള കുഴപ്പങ്ങൾ ആ കഴുത്തൊക്കെ കാണുമ്പം ഞാൻ ഒരുവിധം കഴുത്തൊക്കെ തയ്ക്കുമ്പോൾ ഒരുവിധമൊക്കെ ശരിയായി വരുന്നുണ്ട്. കാരണം ക്യാൻവാസിനകത്ത് പ്രത്യേകം വെട്ടി തയ്ച്ച് ചേർക്കുന്നുണ്ട്. ബാക്ക് കഴുത്ത് ഇങ്ങനെ അങ്ങ് വെട്ടുക. പിന്നെ അതേ അളവിൽ ഇങ്ങനെ വെട്ടി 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 ഒരു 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 10 100 150 രൂപ കൊടുത്തൊരു നമുക്കൊരു കത്രിക വാങ്ങിക്കാൻ കിട്ടും. ഈ കത്രിക പക്ഷേ പിന്നെ ഒരു കാര്യമുണ്ട്, ഈ കത്രിക കൊണ്ട് നമ്മൾ പിന്നൊന്നും വെട്ടരുത്, തുണി മാത്രമേ വെട്ടാവുള്ളൂ. ക്യാൻവാസൊക്കെ വെട്ടുമ്പോഴും ഈ കത്രിക കൊണ്ട് വെട്ടരുത്. അത് വെച്ചിരുന്നാൽ നമുക്കത് മതി. പത്തോ പത്തിരുന്നൂറ് രൂപയുടെ കാര്യമുള്ളൂ ഇതെല്ലാം കൂടെ. ഒരു പത്തോ 25 രൂപയും കണ്ടാന്ന് തോന്നുന്നു ഒരു ടേപ്പിന്. ടേപ്പ് ഞാനങ്ങനെ ഈ വെച്ച് തയ്ക്കുന്നതുകൊണ്ട് വരാനും പിന്നെ ടേപ്പ് ഒരളവിനായിട്ട് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. പിന്നെ ഒരു 5 രൂപ എങ്ങാണ്ടെന്നു ആ ചോക്കിന്. ഇനി നമുക്ക് കൈക്കുള്ള തുണി ആ പീസ് തന്നെ ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ അത് ഞാൻ വെച്ച് അത് തന്നെ വെച്ച് നമുക്ക് കൈ വെട്ടാം. അതിന് വേണ്ടിയിട്ട് ഞാൻ തുണി എടുത്ത് ഫാൻ കിടങ്ങുന്നതുകൊണ്ട് കിടന്നങ്ങ് കറങ്ങും അത്. അങ്ങനെ രണ്ട് പീസ് ഞാനതുപോലെ വെട്ടി, കൈക്കുള്ള പീസാണേ. അപ്പോൾ കൈയുടെ അളവിന് അപ്പോൾ താഴെ ആ ബോർഡറൊക്കെ വരും. നമുക്ക് നല്ല രണ്ട് പീസ് ഈ ഫാൻ ഇട്ടേക്കുന്നത് കൊണ്ടാണ് അത് പറക്കുന്നത്, നിർത്തണം. ഇത്തരത്തിൽ രണ്ട് പീസ് നന്നായിട്ട് മടക്കി ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കൈയെടുക്കാം. കൈക്കുള്ള രണ്ട് ഫാൻ നിർത്തി, അപ്പോൾ കുഴപ്പമില്ല. ഇനി ആ പീസ് രണ്ടെണ്ണം മടക്കി വെച്ച് കൈയെടുത്ത് അതുപോലെ നമ്മുടെ മറ്റേ നമ്മുടെ അളവ് തുണിയുടെ കൈയെടുത്ത് ഇതുപോലെ അതിൻ്റെ മേളിലോട്ട് വെക്കണം. ഇങ്ങനെ മേളിലോട്ട് ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ചതിന് ശേഷം ഒരു ചോക്ക് കൊണ്ട് അതേ അളവിൽ വരയ്ക്കുക. ആ കൈ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ ഇങ്ങനെ വരച്ചെടുക്കുക. തയ്യക്കാരിങ്ങനൊന്നും അല്ലേ വെട്ടുന്നതൊന്നും, അവരൊക്കെ പ്രൊഫഷണലായിട്ടാണ് വെട്ടുന്നത്. ഇതിന് അളവുണ്ട്, കൈക്കുഴി ഇത്ര നീളം, കൈയുടെ നീളം എത്ര ഇത്ര, അങ്ങനെയൊക്കെ ഓരോ അളവുണ്ട്. ഇതൊന്നും എനിക്കറിയത്തില്ല, ഞാനങ്ങനെ ചെയ്തിട്ടുമില്ല. കാരണം നമ്മൾ പ്രൊഫഷണലല്ല. അങ്ങനെ വളച്ച് വെക്കുക. വളച്ച് വെച്ച് അതിൻ്റെ പുറത്തുകൂടെ ഒരു ചോക്ക് അത്യാവശ്യം കേട്ടോ. നമ്മുടെ മെയിൻ സാധനം ഈ ചോക്കാണ്. ഈ ചോക്ക് വെച്ച് നമ്മൾ കറക്റ്റ് വരച്ചെടുത്തെങ്കിലേ, അല്ലെങ്കിൽ അളവ് മാറിപ്പോവും. ഇങ്ങനെ വളച്ച് വളച്ച് നല്ല രീതി വളച്ചെടുത്ത് വെട്ട് കണ്ടോ. ഈ കൈ അങ്ങോട്ട് തയ്ച്ച് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. വെട്ടി വെക്കുക. എന്നിട്ട് പിന്നെ ആ സൈഡിലൊരു കൊത പോലെ കൊടുക്കുക. കാരണം നമ്മൾ ആ വെച്ച് തയ്ക്കുന്ന സമയത്തേ നമുക്കത് അത്യാവശ്യം. അങ്ങനെ വെച്ചു. അപ്പോൾ കൈയായി, ഉടലിൻ്റെ പീസായി. ഇനി ഇതിനകത്തുള്ളത് ഫ്രണ്ട് കഴുത്ത് നല്ല ക്യാൻവാസ് വെച്ച് നല്ല ഭംഗിയായിട്ട് ഞാനതൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കഴുത്ത് ഇച്ചിരി പഠിക്കാം. ഇച്ചിരി നല്ല രീതിയിൽ നമ്മൾ പഠിക്കണം. കാരണം നമ്മുടെ ചുരിദാറിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് കഴുത്താണ്. അപ്പം ഇത് ഞാനങ്ങനെ രണ്ട് പീസ് വെട്ടിയ രണ്ട് പീസും നമ്മുടെ കൈയുടെ പീസും, ഇതാണ് നമ്മൾ ലൈനിങ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇതെൻ്റെ ഒരു ഷാളായിരുന്നേ. അപ്പോൾ ഈ ഷാള് അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ റോസ് നല്ല ഭംഗിയായിരിക്കും. ആ റോസ് കളറായതുകൊണ്ട് അതിൻ്റെ അടിക്കിടുമ്പോഴത്തേക്ക് ഒരു എടുപ്പ് കാണും എന്ന് തോന്നുന്നു. അപ്പോൾ അത് ലൈനിങ്. അപ്പോൾ ഈ പീസ് തന്നെ അതിൻ്റെ പുറത്ത് വെച്ചിട്ട് ഇപ്പം എങ്ങനെയാണോ വെട്ടിയത് അതുപോലെ നമുക്കത് പിന്നെ ഞാൻ പ്രത്യേകം നമുക്ക് പറയണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഞാൻ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ തുണി മടക്കിയിട്ട് ഈ പീസ് അതിൻ്റെ പുറത്ത് വെച്ച്.